പൊൻകുന്നം മുത്താരമ്മൻ കോവിലിൽ അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി തീചാമുണ്ഡിയുടെ നിറഞ്ഞാട്ടം. മുത്താരമ്മൻ കോവിലിൽ ഭക്തിയും ആവേശവും നിറച്ചാണ് തെയ്യങ്ങൾ കെട്ടിയാടിയത്.
മലബാറിലെ വിവിധ കാവുകളിൽ കെട്ടിയാടുന്ന തീച്ചാമുണ്ഡി, ഗുളികൻ, വേട്ടയ്ക്കൊരു മകൻ തെയ്യങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചത്. ദാരികനെ വധിക്കാനുള്ള ഭഗവതിയുടെ പുറപ്പാടാണ് തീച്ചാമുണ്ഡി എന്ന ഐതിഹ്യം. ദേഹത്താകെ 24ഓളം പന്തങ്ങൾ കെട്ടിവെച്ച് തീക്കൂനയിലേക്ക് ചുവടുവയ്ക്കുന്ന തെയ്ക്കോലം വിസ്മയ കാഴ്ചയാണ് ഒരുക്കിയത്. മുളവടിയിൽ കെട്ടിയ പന്തങ്ങളാണ് തീച്ചാമുണ്ടിക്ക്. അരയിലും തലയിലുമായി 12 വീതം തീപ്പന്തങ്ങൾ കെട്ടിയാണ് തെയ്യം ആടിയത്. രംഗത്ത് നിറഞ്ഞാടിയ ശേഷം കാഴ്ചക്കാരെ ഭക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ പാരമ്യത്തിലായിരുന്നു അഗ്നിപ്രവേശനം.
തീച്ചാമുണ്ടിക്കൊപ്പമുള്ള ഗുളികൻ തെയ്യം 15 അടി പൊക്കം വരുന്ന രണ്ട് കല്ലുമുളയിൽ കുരുത്തോല കൊണ്ട് അലങ്കരിച്ച സ്തൂപവും തലയിലേന്തിയാണ് കളത്തിലിറങ്ങിയത്. പരമശിവന്റെ പ്രതിരൂപമായ വേട്ടയ്ക്കൊരു മകൻ തെയ്യവും കളത്തിലിറങ്ങി നിറഞ്ഞാടി. കോഴിക്കോട് ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘമാണ് തെയ്യം അവതരിപ്പിച്ചത്. കെട്ടിയാട്ടത്തിന് ശേഷം ഭക്തരെ അനുഗ്രഹിക്കുന്ന ചടങ്ങുമുണ്ടായിരുന്നു. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.